മനസ്സിലാക്കുക, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ പോലെ അറിയുന്ന ഒരാളുണ്ടെന്ന് വിശ്വസിച്ചാൽ, അള്ളാഹിനെ പോലെ അറിവുള്ളവരുണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമികമായിട്ട് അവന് സ്ഥാനമില്ല. അള്ളാഹു റബ്ബുൽ ആലമീനിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ധാരാളക്കണക്കിന് പ്രവാചകന്മാർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ ശ്രേഷ്ഠന്മാരായ അഞ്ചാളുകളെ നാം എണ്ണിപ്പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മഹാനായ ഖാതമുൽ അംബിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉലുൽ അസ്മുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അവരിലും ശ്രേഷ്ഠനാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മഹാന്മാരായ പ്രവാചകന്മാർക്ക് പോലും ഭാവിയെ സംബന്ധിച്ച് പ്രവചിക്കാനായിട്ടില്ല. അവര് പല മറഞ്ഞ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അവര് പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ അത് പറയുന്നു, ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. ആലിമുൽ ഗൈബി, അദൃശ്യം അറിയുന്നവനാകുന്നു അല്ലാഹു റബ്ബുൽ ആലമീൻ. അള്ളയാണ് മറഞ്ഞ കാര്യം അറിയുന്നവൻ. അള്ളാഹുവിന്റെ ഇൽമെന്ന് പറയുന്നത് അതിന് പരിധികളില്ലാത്ത അറിവാണ്. ഏത് കാലവും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. കഴിഞ്ഞ കാലമെന്നോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലമെന്നോ വരാനിരിക്കുന്ന ഭാവി കാലമെന്നോ ഈ മൂന്ന് കാലത്തെ സംബന്ധിച്ചുള്ള അറിവും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അവന് ഒരുപോലെയാണ്. അതാണ് അള്ളാഹിനെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കുന്നു. അവൻ അലീമാണ്, ത്രികാലജ്ഞാനിയാണ്. ഏത് കാര്യങ്ങളും അവൻ ഒരുപോലെ. ആലിമുൽ ഗൈബി വശ്ശഹാദ, ദൃശ്യവും അദൃശ്യവുമൊക്കെ ഒരുപോലെ അറിയുന്നവനാണ് അള്ളാഹു. ആ ഒരു പ്രത്യേകമായ പദവി അവനേറെ ഇഷ്ടപ്പെട്ട അമ്പിയാക്കൾക്ക് പോലും അള്ളാഹു വെച്ചു കൊടുത്തിട്ടില്ല. ഒരു നബിയെക്കുറിച്ചും ഖുർആനിൽ ആലിമുൽ ഗൈബ് എന്ന് പറഞ്ഞിട്ടില്ല, അല്ലാമുൽ ഗുയൂബ് എന്ന് പറഞ്ഞിട്ടില്ല, ആലിമുൽ ഗൈബി വശ്ശഹാദ എന്ന് പറഞ്ഞിട്ടില്ല, അലീമും ബിദാത്തി സുദൂർ എന്ന് പറഞ്ഞിട്ടില്ല. ഒരൊറ്റ പ്രവാചകനെ കുറിച്ച് അത് പറഞ്ഞിട്ടില്ല. അത് അള്ളാഹു റബ്ബുൽ ആലമീനിന് മാത്രം സിഫത്തുൻ യഖ്തസ്സു ബിഹി, അവന് മാത്രം പ്രത്യേകമായ വിശേഷണമാണത്. അതിൽ അവൻ മറ്റൊരാൾക്കും പങ്കുകൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാർ ഭാവിയെ സംബന്ധിച്ച് പ്രവചിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നിട്ടില്ലാത്ത ഭൂതകാലത്തെ സംബന്ധിച്ച് അവിടുന്ന് എങ്ങനെ പറഞ്ഞു തന്നു? വരാൻ പോകുന്ന സ്വർഗനരകങ്ങളെ കുറിച്ച് അവിടുന്ന് എങ്ങനെ പറഞ്ഞു തന്നു? അന്ത്യനാൾ വരെ സംഭവിക്കാനിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറഞ്ഞു തന്നു? എങ്ങനെ പറഞ്ഞു തന്നു? ഖുർആൻ പറയുന്നു, ആലിമുൽ ഗൈബി, അള്ളയാണ് അദൃശ്യങ്ങൾ അറിയുന്നവൻ. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി, അവന്റെ അദൃശ്യങ്ങളുടെ മേലവൻ വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല. അഹദാ, ഒരാൾക്കും തന്നെ അവൻ വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല. ഇല്ലാ മനിർത്തദാ മിർ റസൂൽ, അവൻ തൃപ്തിപ്പെടുന്ന ദൂതനല്ലാതെ. അള്ള തൃപ്തിപ്പെടുന്ന പ്രവാചകന് അള്ള ഉദ്ദേശിക്കുന്ന കാര്യങ്ങളങ്ങ് വഹീലൂടെ അറിയിച്ചു കൊടുക്കുമ്പോ ആ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാര് അറിയുന്നു. അവരത് ഈ സമൂഹത്തോട് പറയുന്നു. വഹി കിട്ടാത്ത കാര്യങ്ങളിൽ പ്രവാചകന്മാർക്കും മറഞ്ഞ കാര്യങ്ങൾ അറിയാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഖുൽ, അല്ലാഹു റബ്ബുൽ ആലമീൻ പ്രവാചകരടക്കമുള്ളവരോട് പറയുന്നു, ഖുൽ, നബിയെ പറയൂ, ലാ അഖൂലു ലക്കും ഇൻദീ ഖസാഇനുല്ലാഹി വലാ അഅലമുൽ ഗൈബ. നബിയെ പറയൂ, ഞാൻ അല്ലാഹുവിന്റെ ഖജനാവുകളൊക്കെ എന്റെ പക്കലാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. വലാ അഅലമുൽ ഗൈബ, മറഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിയുമെന്നും നിങ്ങളോട് പറയുന്നില്ല. എനിക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അവിടുന്ന് തന്നെ പ്രഖ്യാപിക്കുന്നു, വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു കൊടുത്തത് പ്രവാചകൻ പറയുന്നു, വലൗ കുൻതു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈരി വമാ മസ്സനിയ സൂഉ. വലൗ കുൻതു അഅലമുൽ ഗൈബ, എനിക്കെങ്ങാനും അദൃശ്യ കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഞാൻ മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളായിരുന്നുവെങ്കിൽ, ലസ്തക്സർതു മിനൽ ഖൈരി, നന്മയിൽ മാത്രം ഞാൻ അധികരിപ്പിക്കുമായിരുന്നു. വമാ മസ്സനിയ സൂഉ, ഒരാപത്തും എന്നെ ബാധിക്കില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധത്തിൽ ശത്രു കുഴിച്ച ചതിക്കുഴിയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വീണു. അവിടുത്തെ നെറ്റിയിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി. ശത്രു കുഴിച്ച ചതിക്കുഴി തൻ മുമ്പിൽ, അത് ശത്രു തനിക്ക് വേണ്ടി ചതിക്കുഴി വെച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുൻകൂട്ടി അറിഞ്ഞില്ല. വഹീ കിട്ടാത്തത് കൊണ്ട് അറിഞ്ഞില്ല. വഹീ കിട്ടിയിട്ടില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും അദൃശ്യകാര്യം അറിയുന്നില്ല. അതേ അവസരത്തിലതാ പ്രവാചകനെ കൊല്ലാൻ വേണ്ടി ഒരു വലിയ പാറക്കല്ലുമായി ഒരു മതിലിന്റെ മുകളിൽ ഒരാൾ കയറിയിരുന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ അവിടുന്ന് സ്ഥലം വിടുന്നു. എന്താ കാരണം? അറിയിപ്പ് കിട്ടി കൊല്ലാൻ വരുന്നു, അറിയിപ്പ് കിട്ടി വധശ്രമമുണ്ടെന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. വഹി കിട്ടിയാൽ അവിടുന്ന് അറിയുന്നു, വഹി കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് അറിയുന്നില്ല. അപ്പൊ പ്രവാചകന്മാർക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വഹയിലൂടെ അറിയിച്ചു കൊടുക്കുമ്പോ മറഞ്ഞ കാര്യങ്ങൾ അവരറിയുന്നു, അല്ലെങ്കിൽ അവരും അറിയുന്നില്ല. മറ്റുള്ളവർക്കോ, പ്രവാചകന്മാരുടെ കാലശേഷം ജീവിച്ചിരിക്കുന്നവർക്കോ, അവർക്ക് വഹയുണ്ടോ? വാനലോകത്ത് നിന്ന് ഭുവനലോകത്തേക്ക് വഹി എന്ന് പറയുന്ന സംവിധാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോടുകൂടി അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു വഹി വരാനില്ല, ഇനിയൊരു വഹി വരാനില്ല. ഇനി ബാക്കിയുള്ളത് മനുഷ്യരുടെ തോന്നലുകളാണ്, ഇൽഹാമുകളാണ്. തോന്നലുകളിൽ ശരിയുമുണ്ടാകും, തെറ്റും.